കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
ശ്രീകൃഷ്ണപുരം വിടിബി കോളേജിലെ വി.ടി. അനുസ്മരണ സമിതിയുടെ ഈ വർഷത്തെ വി.ടി. പുരസ്കാരം നാടക സിനിമാ നടി നിലമ്പൂർ ആയിഷയ്ക്ക് സമ്മാനിച്ചു. വി.ടി. ഭട്ടതിരിപ്പാട് കോളേജിൽ നടന്ന ചടങ്ങിൽ ശ്രീശങ്കര ട്രസ്റ്റ് സെക്രട്ടറി ബ്രിഗേഷ് പട്ടശ്ശേരി പുരസ്കാരം സമ്മാനിച്ചു. 25,001 രൂപയും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. ഭാരതത്തിന്റെ ആത്മാവ് ഉറങ്ങുന്ന ഗ്രാമം പോലും ഇന്ന് അന്യമാവുകയാണെന്ന് നിലമ്പൂർ ആയിഷ പറഞ്ഞു. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഇല്ലാതാക്കാനാണ് നാടക പ്രവർത്തകരും സാമൂഹ്യ പ്രവർത്തകരും മുമ്പ് പ്രവർത്തിച്ചിരുന്നതെന്ന് അവർ പറഞ്ഞു. ഇന്നത്തെ നാടിന്റെ സ്ഥിതിയിൽ ദുഃഖമുണ്ടെന്നും നടി പറഞ്ഞു. കോളേജ് അങ്കണത്തിൽ കല്ലിൽ നിർമ്മിച്ച വി.ടി. ഭട്ടതിരിപ്പാടിന്റെ പ്രതിമയുടെ അനാച്ഛാദനം, വി.ടി. പഠനകേന്ദ്രത്തിന്റെ വി.ടി. കോർണർ ഉദ്ഘാടനം എന്നിവയും നടന്നു. പ്രൊഫസർ പി.എ. വാസുദേവൻ വി.ടി. അനുസ്മരണ പ്രഭാഷണം നടത്തി. കോളേജ് പ്രിൻസിപ്പൽ സരിത നമ്പൂതിരി അധ്യക്ഷയായി. College manager professor M K. Narayanan Namboothiri, സമിതി സെക്രട്ടറി മാധവ് സദാശിവൻ, കെ.എൻ. ബാലരാമൻ, സുധാകരൻ മൂർത്തിയടം, പി.കെ. മനീഷ്, സുജിൽ തൊട്ടായം, സന്ദീപ് നാരായണൻ, ഒ മുഹമ്മദ് സഫാൽ എന്നിവർ സംസാരിച്ചു. വി.ടി. അനുസ്മരണ സമിതി നടത്തിയ ഉപന്യാസ മത്സരത്തിലെ വിജയികൾക്കുള്ള സമ്മാനങ്ങളും നൽകി. എസ്.ഡി. ദീക്ഷിത്, എ.വി. കൃഷ്ണ, റോസ്മെറിൻ എന്നിവർക്കാണ് സമ്മാനം നൽകിയത്. സമിതി ഏർപ്പെടുത്തിയ വിവിധ സ്കോളർഷിപ്പുകളും വിതരണം ചെയ്തു. റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുത്ത ആത്മജ ആനന്ദിനെ അനുമോദിച്ചു.